ഹലോ, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത് ഒരു വൈറൽ പെൻസിൽ ഹെയർ സ്റ്റൈലാട്ടോ. അതായത് കുറേ പേര് ചെയ്തിട്ട് ഒരു ഈസി അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് നമ്മളിന്ന് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. ഭയങ്കരമായിട്ട് വൈറലായ ഹെയർ സ്റ്റൈലാണ്. നമുക്ക് വളരെ എളുപ്പം പെൻസിൽ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പം ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ, ഇത് വർക്കാവുമോ എന്നൊക്കെ നോക്കുന്ന നോക്കാനും വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആട്ടോ ഇത്. അപ്പം നമുക്ക് എന്തായാലും അതിനധികം സാധനമൊന്നും ആവശ്യമായിട്ട് വേണ്ടില്ല, ഒരു പെൻസിൽ മാത്രം മതി. അപ്പം നല്ലൊരു പെൻസിൽ എടുക്കാം. നല്ലൊരു പെൻസിൽ എന്ന് പറഞ്ഞാൽ കൂടിയ പെൻസിൽ പോയി കടയിൽ നിന്ന് വാങ്ങിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം കുറച്ച് നീളമുള്ളൊരു പെൻസിൽ. ഇപ്പോൾ സ്കൂളിലൊന്നും പോകാത്തവരുടെ കയ്യിൽ പെൻസിലൊന്നും കാണത്തില്ല, എങ്കിലും മക്കളുടെയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പെൻസിൽ തന്നെ വേണമെന്നില്ല, നമുക്ക് പേന വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലുള്ള എന്തെങ്കിലും കമ്പോ ഇതേപോലുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആ ഹെയർ സ്റ്റൈൽ ഒന്ന് ചെയ്ത് നോക്കാം. ഞാനൊരു ദിവസം ഇങ്ങനെ ഇൻസ്റ്റയിൽ നോക്കിക്കൊണ്ടിരുന്നപ്പം ഈ ഹെയർ സ്റ്റൈൽ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ചെയ്ത് നോക്കാം, ഇത് ഓക്കെ ആണോ വർക്കിംഗ് ആണോ എന്നൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വളരെ എളുപ്പം കെട്ടിക്കൊണ്ട് പോവാം, എന്നാൽ അത് അത്യാവശ്യം അടിപൊളി ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാട്ടോ. പിന്നെ എന്ത് ചെയ്താലും ഈ കുന്തം മുന്നിൽ കിടക്കുന്നതുകൊണ്ട് സക്സസ് ആവുമോ എന്നാണ് പേടി. പ്രേമലു വെട്ടി കുളമായതാട്ടോ ഒരു വട്ടം. അപ്പം നമുക്കെന്തായാലും ഞാൻ പറഞ്ഞ പോലെ അധികം സാധനങ്ങളൊന്നും വേണ്ട, ഒരു പേ പെൻസിൽ മാത്രം മതി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വകച്ചിലിടാം കേട്ടോ. സൈഡിൽ കൂടാണ് വകച്ചിലെങ്കിൽ നമുക്ക് സൈഡിൽ കൂടെ ഇടാം. പക്ഷേ അതിൽ ഞാൻ എല്ലാവരും നടുക്കൂടെ ഇടുന്നതാണ് കണ്ടത്. അപ്പം നമുക്ക് നടുക്കൂടെ വകച്ചിലിടാം കേട്ടോ. ഓക്കെ, സത്യം പറഞ്ഞാൽ എനിക്ക് നടുക്കൂടെ വകച്ചിലിടാൻ അടിപൊളി ഹെയർ സ്റ്റൈൽ അടിപൊളിയായിട്ട് എനിക്ക് എന്തായാലും കിട്ടും. അപ്പം നമുക്ക് ഓക്കെ, നമ്മൾ നടുക്കൂടെ വകച്ചിലിട്ടു. ഈ പണ്ടാര മുടി ഒരു ക്ലിപ്പ് എടുത്തായിരുന്നേ. ആ ഓക്കെ, അപ്പം ഞാൻ ഇതിനെ ഇവിടോട്ടൊന്ന് കുത്തി വെച്ചോട്ടെ, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. ഓക്കെ, അതവിടെ അടങ്ങിയിരിക്കട്ടെ. പക്ഷെ ഇതുണ്ട്, അതടങ്ങിയിരിക്കുമോ നമുക്കറിയത്തില്ല. അപ്പം നമ്മുടെ ഹെയർ സ്റ്റൈൽ വന്നിട്ട് ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് നമ്മൾ ഒരു മുടി എടുക്കുക. ഓക്കെ, അതിന് ശേഷം ഇവിടെ ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മുടെ പെൻസിൽ ഓക്കെ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഫ്ലോപ്പ് ആവും. അവരൊക്കെ രണ്ട് മൂന്ന് വട്ടം ചെയ്തതിന് ശേഷമായിരിക്കും ചെയ്യുന്നത്. ഫസ്റ്റ് ചെയ്യുമ്പോൾ ഫ്ലോപ്പ് ആവും, അതിലൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, നമ്മൾ മുടി ഇവിടെ കുറച്ചിങ്ങനെ പിടിക്കുക കേട്ടോ. പിടിച്ചതിന് ശേഷം നമ്മുടെ പെൻസിൽ അതിലിടുക. പെൻസിൽ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇതിലെ ഇറക്കുക. വീണ്ടും നമ്മുടെ പെൻസിൽ ഓക്കെ ട്വിസ്റ്റ് ചെയ്യുക, ഇറക്കുക. ഓക്കെ, വീണ്ടും നമ്മുടെ പെൻസിൽ ഇങ്ങനെ ചുറ്റി ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. നോക്കട്ടെ. ഓക്കെ, ഓക്കെ, അതിന് ശേഷം നമുക്ക് ക്ലിപ്പ് കുത്താമേ. അയ്യോ, ആകെയുള്ളൊരു ക്ലിപ്പായത്. കുഴപ്പമില്ലല്ലേ? അത്യാവശ്യം അടിപൊളി ഹെയർ സ്റ്റൈലാണെന്ന് തോന്നുന്നു. നമ്മൾ മറ്റേ പിരിച്ച് പിരിച്ച് കിട്ടില്ലേ, അതേപോലെ തന്നെ കേട്ടോ. നമുക്ക് ഈ സൈഡോടെ ഒന്ന് ചെയ്ത് നോക്കാമേ. എൻ്റെ പ്രേമല ദൈവങ്ങളെ, ഈ പ്രേമലോ ഇതെല്ലാം കുളമാക്കിയത്. ഇന്ന് വന്ന് ഞാൻ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക് അടിപൊളിയല്ലേ? നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുമ്പം പറയണേ ലിപ്സ്റ്റിക്ക് കൊള്ളാമോ ഇല്ലയോന്ന്. അപ്പോൾ നമ്മൾ, അയ്യോ മുഖക്കുരു കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. ഓക്കെ, ആ വശം ഞാൻ എങ്ങനെയോ ഒപ്പിച്ചു കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക. നമ്മുടെ പെൻസിലിങ്ങനെ ചുറ്റിച്ചിറക്കണേ. ജസ്റ്റ് ഒന്ന് ആ ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലേലും അങ്ങനെ അവിടെ അത് കാണാനായിട്ടുണ്ട് കേട്ടോ. ആ വേരിയേഷൻ നന്നായിട്ടത് കാണാൻ പറ്റും. ആ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കുളമൊക്കെ ആവും. നിങ്ങളതൊന്നും കാര്യമാക്കിയേ ചെയ്യരുത്. ഓ, എൻ്റെ ഇവിടുത്തെ പ്രേമലും എവിടെ പോയി? സംഭവം കൊള്ളാട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ എനിക്ക് കുത്താൻ ക്ലിപ്പില്ലാത്തതുകൊണ്ട് ഇതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കുഴപ്പമില്ലല്ലേ, വർക്കിങ്ങാ. ഒരു രണ്ട് മൂന്ന് വട്ടം ചെയ്ത് നോക്കിയാൽ നമുക്ക് എളുപ്പം പഠിക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ ജസ്റ്റ് നമ്മളിതൊന്ന് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു പൊട്ട വീഡിയോ, പൊട്ട വീഡിയോ എന്നല്ല, നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ചാ bye, see you, bye.